Hi friends, good morning. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ച് കുറേ നാളായി ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് വേദൂസിന് സ്കൂളുള്ള ദിവസമാണ്. പക്ഷേ എനിക്ക് കുറച്ച് വയ്യാതെയൊക്കെ ഇരിക്കുന്ന കാരണം ഇന്ന് പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാക്കിയില്ല. ബ്രെഡ് നെയ്യിൽ മുക്കിയിട്ട് അങ്ങനെ അത് റെഡിയാക്കിയാണ് വേദുവിന് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇതാ ബ്രെഡിൽ ഇങ്ങനെ കുറച്ച് നെയ്യൊക്കെ തേച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അവൾക്ക് ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാനായിട്ട്. ജാമൊന്നും ഇല്ലെങ്കിലും നെയ്യുടെ ഇതുള്ള കാരണം കഴിച്ചോളും. അപ്പോൾ ടിഫിൻ ബോക്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വേദൂസം അവിടെ ബ്രഷ് ചെയ്യണതേ ഉള്ളൂ. 7:30 ആകുമ്പോഴത്തേനും വണ്ടി വരും. അപ്പോൾ അതിന് മുന്നേ റെഡിയാക്കിയൊക്കെ കൊടുക്കണം. അപ്പോൾ ഇതാ വേദക്കുട്ടിക്ക് ബ്രെഡ് ഇങ്ങനെ നെയ്യിൽ മുക്കി ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് നമ്മൾ ദോശക്കല്ലുമ്മ വെച്ചൊന്ന് ഇതാക്കിയതും പിന്നെ പക്കാവടയും കൂടെയാണ് കേട്ടോ ഇതാണിന്ന് കൊടുക്കണത്. ശരിക്കും ചപ്പാത്തി ഇഡലിയൊക്കെയാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഇന്നത്തെ ദിവസം എനിക്ക് ഉണ്ടാക്കാൻ വയ്യാഞ്ഞ കാരണം ഇവള് ഇതാണ് വേദുമോൾക്ക് കൊടുത്തു വിടണം കേട്ടോ. രാവിലെ പോകുമ്പോൾ അങ്ങനെ കഴിക്കാറില്ല. സ്കൂൾ ബസ്സിൽ ഇരിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് പാല് മാത്രം ഒരു ഗ്ലാസ് കുടിച്ചിട്ടാണ് പോണത്. പിന്നെ ഉച്ചവരെ ഉള്ളു, 1 മണി വരെ ക്ലാസ് ഉള്ളു. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് പിന്നെ ഉച്ചക്കത്തൊക്കെ കഴിക്കണത്. കാരണം രാവിലത്തേക്കുള്ളത് ഒരു 10 മണിയാകുമ്പോൾ കഴിക്കാനുള്ളത് മാത്രം കൊണ്ടുപോയാൽ മതി. അപ്പോൾ വേദൂസ് റെഡിയായെന്ന് നമുക്ക് നോക്കാം. ആ വേദൂസ് എഴുന്നേറ്റ് ബ്രഷ് ചെയ്യണതേ ഉള്ളു. സമയം 7:05 ആയി. 7:30 ആകുമ്പോൾ വണ്ടി വരും. അപ്പോൾ വേദക്കുട്ടി വേഗം ബ്രഷ് ചെയ്യാണ്. ഉച്ചയ്ക്ക് വന്നിട്ടേ കുളിക്കുകയുള്ളൂ. രാവിലെ മേല് കഴുകിയിട്ട് പോകും. കുളിയൊക്കെ ഉച്ചയ്ക്ക് വന്നിട്ടാണ്. ഈ ജനൽ തുറന്ന് അപ്പുറത്തെ ബിൽഡിങ്ങാണ്. നമുക്കിവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. താഴത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നതാണ് അപ്പുറത്തെ ബിൽഡിങ്ങിൽ. ഇതാണ് ഞങ്ങളുടെ ബാൽക്കണി. ഇവിടെ ദാ വേദൂസിൻ്റെ കുറേ കളിപ്പാട്ടമൊക്കെ അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഒത്തിരി സൗകര്യങ്ങളൊന്നുമില്ല, നമ്മൾ റെൻറ്റിനായ കാരണം. പിന്നെ ദാ ഇവിടുന്ന് നോക്കിയാലും താഴത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം. പിന്നെയൊക്കെ ബിൽഡിങ്ങാണ്. കാണാൻ വേണ്ടി വലിയ കാഴ്ചകളൊന്നുമില്ല. അത് റോഡാണ്, നമുക്ക് ചെറിയ റോഡ്, നമുക്ക് അങ്ങോട്ട് മെയിൻ റോട്ടിലേക്ക് പോകാനുള്ള റോഡാണ് അവിടെ. പിന്നെ ഇവിടെ നമുക്ക് തുണിയൊക്കെ വിരിച്ചിടാം. അപ്പുറം അവിടെ ആ ബിൽഡിങ്ങിൽ അവരൊക്കെ ഇതുപോലെയാണ് വിരിച്ചിരിക്കുന്നത്. നമുക്ക് പിന്നെ ടെറസിൻ്റെ പൊക്കത്തിൽ വിരിക്കാൻ പറ്റണ കാരണം വലിയ കുഴപ്പമില്ല. എന്നാലും ഉണങ്ങാത്തതൊക്കെ ഇങ്ങനെ സൈഡിൽ ഇവിടെ വിരിച്ചിടാൻ പറ്റും. മഴക്കാലം ആകുമ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ട്. എല്ലാ തുണിയും കൂടെ വിരിക്കാനുള്ള സൗകര്യമൊന്നും ഉണ്ടാവില്ല. കാറ്റടിച്ചിട്ട് വെള്ളമൊക്കെ ഇങ്ങോട്ട് അകത്തേക്ക് കയറും. വേദക്കുട്ടി റെഡിയാകുകയാണ്. യൂണിഫോമൊക്കെ ഇട്ട് ഇനിയിപ്പോൾ ഇതാ ടിഫിനെടുത്ത് ബാഗിൽ വെക്കണം. ആ 7:25 ആയി.
അച്ഛാ, ഞാൻ കുളിച്ചു വാ.
ഷൂ നല്ലപോലെ ഇടും, ഊരിപ്പോണ്ട. ചാവി എടുത്തേട്ടെ ഗേറ്റിന്റെ. ബൈ. ഗേറ്റ് തുറക്കപ്പോഴത്തേന് അച്ഛൻ വരും. ഉച്ചക്കലത്തേക്ക് വെള്ളരിക്കയും തക്കാളിയും കൂടെ അരച്ച് കൂട്ടാൻ പോവുകയാണ്. അപ്പോൾ മാങ്ങ ഇല്ല, അപ്പോൾ അത് കാരണം കുറച്ച് പുളി ഉണ്ടാകാൻ വേണ്ടി ഒരു കഷ്ണം കുടംപുളിയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേദൂസ് വരണതിന് മുന്നേ നമുക്ക് ചോറും കറിയൊക്കെ വേഗം റെഡിയാക്കി വെക്കാം. നമ്മുടെ വെള്ളരിക്ക നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അതിന് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് റെഡിയാക്കാം. വേദുക്കുട്ടി വരാറായിട്ടുണ്ട്, 1:15 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വരുമ്പോൾ ചോറ് കൊടുക്കണം. വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ കഴിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഇത് അരപ്പ് റെഡിയാക്കി കറിയൊക്കെ വേഗം എടുത്ത് വയ്ക്കാം. ഇതാ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി പുളി ഒരു ചെറിയ കഷ്ണം പുളി ഇട്ടിട്ടുള്ളത് കാരണം ഒത്തിരി പുളിയൊന്നും ആയിട്ടില്ല, അത്യാവശ്യം ആവശ്യത്തിനുള്ള പുളിയേ ആയിട്ടുള്ളൂ. അപ്പം നമുക്കിനി അരപ്പ് ചേർത്ത് വറ പൊട്ടിച്ച് റെഡിയാക്കി എടുക്കാം. വേദൂസ് വരണുണ്ട് സ്കൂളിൽ നിന്ന്. ഹൈ, എന്താ ലേറ്റായാ? ദിത്യ എന്തിയെ? ദിത്യ അതെന്താ കയ്യിൽ പൈസയാ? എല്ലാരും വന്നാ ഇന്ന് ഫ്രണ്ട്സൊക്കെ?
ആരും വന്നില്ല.
വേദു ഒറ്റൊക്കെ ഉണ്ടായിരുന്നുള്ള. ഇതാ ആര് തന്നാ പറഞ്ഞ?
ഷെർലിൻ.
വായിലിടണ്ട, അപ്പൊ കുളിച്ചിട്ട് വാ ചെല്ലി.
ഇല്ല.
വിയർത്തിരിക്കാണ്.
നിങ്ങൾക്ക് വീഡിയോ ഗെയിം കളിക്കണം.
കുളിച്ചിട്ട് വന്നിട്ട് ചോറൊക്കെ കൊണ്ടിട്ട് ഹോംവർക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു വെക്കണം.
ഒന്നുമില്ല ഹോംവർക്ക്.
ഒന്നും ഒരു ഹോംവർക്കും ഇല്ലേ? ഒന്നും പഠിപ്പിച്ചില്ല ടീച്ചർ?
ഒന്നുമില്ല. കുറേ നേരമായി ഇത് ചാർജ് ആയിട്ടിട്ട്.
ഇല്ല, ഇപ്പൊ കുത്തിയിട്ടതേ ഉള്ളമ്മ. മാ പോയി കുളിച്ചിട്ട് വാ.
ആ, കുറച്ച് നേരം.
ഇതാ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേനും കുറച്ച് കപ്പലണ്ടി, ഇതിങ്ങനെ തൊണ്ടയുള്ള കപ്പലണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് പുഴുങ്ങാനായിട്ട് വെള്ളത്തിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. വേദൂസ് താഴെ കളിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് വെന്ത് വരട്ടെ. അപ്പം നമുക്ക് പൊട്ടിച്ച് തിന്നാൻ നല്ലതാണ് കേട്ടോ. സാധാരണ വറുക്കാനായിട്ട് അങ്ങനെ വാങ്ങാറുണ്ട്, പക്ഷേ ഈ തൊണ്ടുള്ള ഇവിടെ ഒത്തിരി കിട്ടും. അപ്പോൾ അത് കാരണം അത് പുഴുങ്ങിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട്. വേദൂസ് കളിക്കാൻ പോയിരിക്കുകയാണ്, അവിടെ ഉണ്ടാന്ന് നോക്കാം.
ഹായ് കാണിക്ക്. കളിച്ചോ കളിച്ചോ. അതുപോലെ കപ്പലണ്ടി നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണത്. കണ്ടോ, അത് വെന്തിട്ടുണ്ട്. ഇങ്ങനെ പൊട്ടിച്ചിട്ട് കഴിക്കാൻ പറ്റും. വെന്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് വേവിച്ചിട്ട് അങ്ങനെ തിന്നാൻ നല്ലതാണ്. വേദൂസ് ചോറ് കഴിച്ചിട്ട് മതിയാക്കി കൊണ്ടുപോയാണ്. ഉച്ചക്കലത്തെ കറി തന്നെയാണ് വൈകുന്നേരം. അത് കാരണം വേദൂസിന് വലിയ തൃപ്തിയില്ലാതെയാണ് കഴിച്ചത്. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാമല്ലേ വേദുക്കുട്ടി? ബൈ പറ.
Bye, good night.